അൽഫോൻസാമ്മയുടെ ശവമടക്കിൻ്റെ സമയത്ത് ചരിത്രം പറയുന്നു 100-ന് താഴെ ആൾക്കാരുണ്ടായിരുന്നുള്ളൂ ഒരു മൃതസംസ്കാര കർമ്മത്തിന്. അത്രയും പോലും ആളില്ല, ഒരു ചെറിയ കുറച്ച് പേര് മാത്രം. കാരണം ആരാൽ അറിയപ്പെടുന്നൊരു ആളല്ല, പരസ്യമുള്ള ഒരാളൊന്നുമല്ല. ആര് പറഞ്ഞിട്ട് ആകെ അവളെക്കുറിച്ച് സഹനം, വേദന, രോഗം മാത്രമേ ഉള്ളൂ. രോഗവും വേദനയും എന്നും രോഗവും വേദനയും മാത്രം അനുഭവിച്ചൊരു കുട്ടി ജനിച്ച അന്ന് മുതൽ മരണം വരെ, മരിക്കുന്ന 34-ാമത്തെ വയസ്സ് വരെയുള്ള കാലഘട്ടം മുഴുവനും വേദനയും രോഗവും. മുമ്പ് ഞാൻ പറഞ്ഞിട്ട് അവിടെ കോൺവെൻറ്റിൽ ഇവിടെ ചേർന്ന് കഴിയുമ്പോൾ അവിടെ ചെന്നപ്പോൾ ആദ്യമൊക്കെ സുപ്പീരിയേഴ്സൊക്കെ ഇവിടെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ കുറച്ച് സുപ്പീരിയേഴ്സിന് ഇവളോട് എതിർപ്പ് തോന്നുന്നുണ്ട്. കാരണം ഇവളൊരു അമ്മയില്ലാതെ വളർന്ന കുഞ്ഞായുണ്ട്. ഓടി വന്നിട്ട് എപ്പോഴും ഈ സിസ്റ്റേഴ്സിനൊരു അമ്മയെപ്പോലെ കാണാനും ഒരു അറ്റാച്ച്മെൻറ്റ് തുടങ്ങിയ, ഓവർ അറ്റാച്ച്മെൻറ്റ് വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് അധികാരികൾ പറഞ്ഞു, ഇങ്ങനെ വളർന്നാലും ശരി, അത് സന്യാസത്തിന് പറ്റിയ സ്വഭാവമല്ല. സന്യാസി അതുകൊണ്ട് സന്യാസ ജീവിതത്തിൽ ചെല്ലുന്നവർ അധികാരികളെ അല്ല അമ്മയായിട്ട്, അമ്മയെന്ന് വെച്ചാൽ അത് ഒരു സ്ഥാനമാനം വെച്ച് കാണാം. പക്ഷേ സന്യാസത്തിലേക്ക് ചെല്ലുന്നവർ അറ്റാച്ച്ഡ് ആകേണ്ടത് ക്രിസ്തുവിനോടാണ്, ക്രിസ്തുവോടാണ്, സ്വർഗത്തോടാണ് അറ്റാച്ച്ഡ് ആകേണ്ടത്. അപ്പം അതിനുവേണ്ടി ഈ സുപ്പീരിയേഴ്സ് ഇവളെ അകറ്റുന്നുണ്ട്, ഇവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ഇവളെ ഒരുപാട് കുറ്റാരോപണങ്ങളൊക്കെ നടത്തുമ്പോൾ ആദ്യമൊക്കെ ഇവൾ മനസ്സിടിഞ്ഞു, ആ കോൺവെൻറ്റിൽ തന്നെ ഇവൾ ഒറ്റപ്പെട്ടു പോകുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇവൾ ചെയ്യുന്നത് ദേവാലയത്തിൽ പോയി അവിടെ ചാപ്പല്, കോൺവെൻറ്റിൻ്റെ ചാപ്പലിൽ ചെന്നിട്ട് അവിടുത്തെ ദിവ്യ സക്രാരിയിലിരിക്കുന്ന ഈശോയോട് ഇവൾ സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അവളുടെ വേദനയും ദുഃഖവും ആരും കേൾക്കുന്നില്ല, അധികാരികൾ കേൾക്കുന്നില്ല, കൂടെയുള്ള സഹോദരിമാർ കേൾക്കുന്നില്ല, ആർക്കും കേൾക്കാനില്ല, ആരോട് പറഞ്ഞാൽ ആർക്കൊട്ടും മനസ്സിലാകുന്നുമില്ല. അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ, നമ്മൾ എത്ര പറഞ്ഞിട്ടാരും മനസ്സിലാകാത്തപ്പോൾ അത് ദൈവം ബോധപൂർവം തന്നെ അവരുടെ മനസ്സടച്ചു വെച്ചിരിക്കുന്നത്. നമ്മളെത്ര പറഞ്ഞാലും ചില ആൾക്കാർക്ക് മനസ്സിലാവില്ല. അത് ദൈവമാണത് അടച്ചു വെച്ചെന്ന് തിരിച്ചറിയും. അങ്ങനെ ദൈവം ചെയ്യുന്നൊരു പ്രത്യേകമുണ്ട്. എന്തിനറിയോ? നീ അവരോടല്ല സംസാരിക്കേണ്ടത്, നീ എന്നോടാണ് സംസാരിക്കേണ്ടതെന്ന് ദൈവം നിന്നോട് ആവശ്യപ്പെടുന്ന, ദൈവം നിന്നെ തൻ്റെ അടുക്കിലേക്ക് വിളിക്കുന്നൊരു സമയമാണത്. അപ്പം ആ സമയം അതാണ് ഇവിടെ അൽഫോൻസാമ്മ പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയുടെ അടുത്തേക്ക് ചെല്ലുക. അവിടെ പോയിരുന്ന് ഇവൾ കരയാൻ തുടങ്ങുന്നു, ഇവൾ വേദന പറ. അത് കുറേ കഴിഞ്ഞപ്പോൾ ഒരു വലിയൊരു ആത്മബന്ധമായിട്ട് അത് രൂപപ്പെടുകയാണ്, ഒരു ഫ്രണ്ട്ഷിപ്പായിട്ട് മാറി, ഇൻറ്റിമേറ്റ് ഫ്രണ്ട്ഷിപ്പായി. അപ്പോൾ ഇവന് ഇവൾ തൻ്റെ സഹനങ്ങൾ മുഴുവൻ ക്രിസ്തുവിൻ്റെ തൻ്റെ പ്രിയ മണവാളനായ ഈശോ സഭയ്ക്ക് വേണ്ടിയെടുത്ത സഹനങ്ങളുടെ തൻ്റെ സഹനങ്ങൾ ചേർത്ത് വെക്കാൻ തുടങ്ങി. ഈ സഹനം ഈശോ കൊടുക്കുക. ഇത്ര സഹനം ഈശോ നിനക്ക് പാപികളുടെ മാനസാന്തരത്തെ സമർപ്പിക്കുന്നു, രോഗികൾക്കൂടെ സമർപ്പിക്കുന്നു, ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി സമർപ്പിക്കുന്നു, വൈദികരുടെ വിശുദ്ധീകരണം സമർപ്പിക്കുന്നു, സന്യസ്തരുടെ വിശുദ്ധി സമർപ്പിക്കുന്നു. അങ്ങനെ ഇവൾ ആ സഹനത്തിന് പരാതിയില്ലാതെ സഹിക്കാൻ തുടങ്ങി. അപ്പോൾ വേദന കൂടുക, രോഗപീഠകളും എല്ലാം കൂടുക. പറയുന്നു, ചരിത്രം പറയുന്നുണ്ട്, ഒരിക്കലും ഒരാളവിടെ ചെന്നിട്ട് പറഞ്ഞു, ഒരു സഭയിലുണ്ടായിരുന്നു അന്നൊരു അച്ഛനായിരുന്നു ആൾ. അച്ഛൻ ചെല്ലുമ്പോൾ അപ്പോൾ അവിടെ കുർബാന കർപ്പിച്ചപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റേഴ്സ് പറയുന്നുണ്ട്, എല്ലാവരും കണ്ടപ്പോൾ പറഞ്ഞു, ഒരാളും കൂടി ഉണ്ട്, ആൾക്ക് ചെറിയ മാനസിക വിഭ്രാന്തിയുണ്ട്, ഭ്രാന്തിയാന്ന് പറഞ്ഞ്. അപ്പോൾ അതാര അൽഫോൻസാമ്മയെക്കുറിച്ച് അവിടെ ഇടയിൽ പോലും എന്തൊരു മാനസിക വൈകല്യമുള്ള കുട്ടിയാ എന്നൊരു ചിന്തയാണ്. അപ്പോൾ അങ്ങനെ പോലും ചിന്തിച്ചു തുടങ്ങിപ്പോയി. അപ്പോൾ ഈ അച്ഛൻ പറയുന്നുണ്ട്, മാനസിക പ്രശ്നമാണ്, പിന്നെ അതിനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, പോവുകയാണ്, അവോയ്ഡ് ചെയ്യാണ്, എല്ലാം അവോയ്ഡ് ചെയ്യുക. ഇതെല്ലാം ഈശോയുടെ സഹനത്തിൻ്റെ ഭാഗമാണ്. പിന്നീട് ഈ അച്ഛൻ വളർന്ന് ഒരു മെത്രാനാകുന്നുണ്ട് കേരളസഭയുടെ. അപ്പം അൽഫോൻസാമ്മ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിൽ ഉയർത്തിയ അന്ന് ഈ മെത്രാൻ പബ്ലിക്കിലെ അവരുടെ സഭയിലെ മെത്രാൻ അച്ഛന്മാരുടെ കൂട്ടായ്മ വെച്ച് പറയുന്നുണ്ട്, അന്ന് ഞാനിങ്ങനെ കേട്ട് ഞാൻ മാറിപ്പോയത് ഒരാളാണ്, പക്ഷേ ഇന്നാളെ ദൈവം വിശുദ്ധിയാക്കി ഉയർത്തി. നമ്മൾ കാണുന്ന കണ്ണല്ല ദൈവത്തിന്. സഹനത്തെ സ്നേഹിക്കുന്ന ആരെയും ദൈവം വില കുറയ്ക്കില്ല. നമ്മൾ ആരെയെല്ലാം വില കുറച്ചോ അവർക്കെല്ലാം ദൈവസന്നിധിയിൽ വലിയ വിലയുണ്ടായിരിക്കും. നമ്മൾ ആരെയെല്ലാം ചെറുതാക്കിയോ അവർക്കെല്ലാം ദൈവസന്നിധിയിൽ വലിയ വില ദൈവം കൊടുക്കും. അതാണ് സഹനത്തിൻ്റെ മഹാത്മ്യത.